വേറെ നിനക്ക് ഷർട്ടൊന്നുമില്ലേ? എത്ര ഷർട്ടുണ്ട് നിനക്ക് മൊത്തം? എത്ര ഷർട്ടുണ്ട്? ഈ ഷർട്ടും പാന്റും മാത്രമേ ഉള്ളൂ? ഏ, സീരിയസ്ലി, സത്യമായിട്ടും ഈ ഒരേ ഒരു ഷർട്ടും പാന്റും മാത്രമേ ഉള്ളൂ ഈ പയ്യന്.
ആ ഷുവർ.
മലയാളിയാണ്. അന്യ സംസ്ഥാനക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ കൊച്ചു കേരളത്തില് ഒരൊറ്റ ഷർട്ടും പാന്റും മാത്രം ഇട്ട് അവന്റെ ജീവിതം ഡെയിലി മുന്നോട്ട് പോകുന്ന ഒരു പയ്യനെ കാണിക്കുന്ന. എട്ടാം ക്ലാസ് പഠിക്കുന്നു, പതിമൂന്ന് വയസ്സേ ഉള്ളൂ. എന്താ ഞങ്ങളുടെ പേര്?
ആസിഫ്.
ആസിഫ്. ലോട്ടറി കച്ചവടമല്ല കാണിച്ച ലോട്ടറി ഒന്ന്. എത്ര ആളെ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
കുറച്ചാലേ.
ഇപ്പൊ എത്ര വയസ്സുണ്ടോ നിനക്ക്?
പതിമൂന്ന്.
പതിമൂന്ന് വയസ്സ്. അപ്പൊ നീ എത്തിയ പഠിക്കാൻ പോകാത്ത
വീട്ടിലെ സാഹചര്യം.
എന്താ സാഹചര്യം?
അച്ഛൻ ആക്സിഡന്റ് കിടപ്പില്ല.
ആ, പിന്നെ വീട്ടിലാരൊക്കെയുള്ള?
അമ്മ, ചേട്ടൻ, അനിയത്തി.
അമ്മ, ചേട്ടൻ എന്ത് ചെയ്യണു?
ചേട്ടൻ കോളേജിലാ.
കോളേജിലാ. അപ്പൊ നിനക്ക് പഠിക്കാൻ പോയി കൂടാ? നീ പഠിക്കാൻ മോശമാണോ?
അല്ല, അത് വീട്ടിലെ സാഹചര്യം മോശമായിരുന്നതാ.
ആ,
അപ്പൊ എട്ട് പഠിച്ചോണ്ടിരിക്കണേ.
എട്ടി പഠിച്ചോണ്ടിരിക്കണം. അപ്പൊ ഇന്നെന്ത് സ്കൂളിൽ പോകാത്തെ?
അല്ല ഞാൻ പറഞ്ഞേ
അപ്പൊ ഇത് ഞാൻ ചോദിച്ചു, ഇത്രയും മുഷിഞ്ഞ ഷർട്ട് ഒക്കെ ഇടാന്ന് വെച്ചാൽ നിനക്ക് വേറെ ഷർട്ടില്ലേ?
ഇല്ല ഇല്ല.
ഏ, ഷർട്ടില്ല? സീരിയസ്ലി?
ആ
ഞാൻ എന്റെ മോനെ ഉള്ള കാര്യം പറയാലോ, അത് ഇത്രയും ഒരു മുഷിഞ്ഞ ഷർട്ട് ഞാന് എന്റെ ജീവിതത്തില് ഞാനൊക്കെ തീരെ കുഞ്ഞ് കാണിച്ചേ, ഒന്ന് തുറന്നേ.
ഇത് ശൈലി യൂണിഫോം ഷർട്ട് വരാ.
ഇത് യൂണിഫോം ഷർട്ടും പാന്റാണോ? ഇത് എത്ര വർഷമായിട്ട് നീ ഉപയോഗിക്കണോ?
ആ കുറച്ച് മാസമായി.
കുറച്ച് മാസമായി.
ആ
എന്നാ വേറെ നിനക്ക് ഷർട്ടൊന്നുമില്ലേ? എത്ര ഷർട്ടുണ്ട് നിനക്ക് മൊത്തം? എത്ര ഷർട്ടുണ്ട്? ഈ ഷർട്ടും പാന്റും മാത്രമേ ഉള്ളൂ? ഏ, സീരിയസ്ലി, സത്യമായിട്ടും ഷുവർ.
ആ ഷുവർ.
എന്നാലും നീ ലോട്ടറി കാണിച്ചേ. ഇത് ഇത് എത്ര രൂപയുടെ ലോട്ടറി ഉണ്ട്?
ഏ
ഇത് എത്ര രൂപയുടെ ലോട്ടറി ഉണ്ട്? ഇന്ന് നേരം വെളുത്ത് എപ്പോഴാ കച്ചവടം തുടങ്ങിയ?
ആറ് മണി.
മറ്റേ എത്ര പോയി?
ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചെണ്ണം പോയി.
ഇരുപത്തിനാല് പോയി. ഒരു ലോട്ടറി കിട്ടാ എത്ര കിട്ടൂടാ?
ഒരു രൂപ.
ഒരു രൂപ കിട്ടുള്ളൂ. അപ്പൊ നൂറ് രൂപ കിട്ടാ നിനക്ക് നൂറ് രൂപ കിട്ടുള്ളൂ. പോടാ, ഒരു ലോട്ടറിക്ക് അഞ്ചു രൂപ ഉണ്ടല്ലോ.
ആ ഒരു രൂപ ഉള്ളൂ
അത് നിന്നോട് ആരാ പറഞ്ഞ?
മോലാളി.
മുതലാളിയോ? എടാ, ഒരു ലോട്ടറിക്ക് അഞ്ചു രൂപ ഉണ്ട്.
ഒരു രൂപ ഉള്ളൂ മോലാളി പറഞ്ഞ ഒരു രൂപ ഉള്ളത്.
അപ്പൊ ഒരു രൂപ ഉള്ളൂ. അപ്പൊ നിനക്ക് നൂറ് രൂപ വിട്ടാ നിനക്ക് ആകെ നൂറ് രൂപ കിട്ടുള്ളൂ.
ആ
എടാ പോടാ മോനെ അവിടെ.
വെറുതെ അല്ല നാട് എവിടെ ഇരുത്താത്ത കാര്യം പറഞ്ഞ.
ഏ, കാര്യം പറഞ്ഞാ നീ ഇവിടെ ഇരുന്നേ, നീ ഇത് കഴിച്ച്.
ആ അയ്യോ
ഉണ്ടോ തന്നെ? ഞാൻ ചുമ്മാ എനിക്കിഷ്ടമുള്ള സാധനം കഴിച്ചോ. എടുക്കടാ.
ഇത് വലിയല്ല.
ആ, നീ എടുത്താ നീ എടുത്താ നീ എടുത്താ. എടാ സീരിയസ്, നിനക്ക് ഒരു രൂപ വെച്ചാ ലോട്ടറി കയറുള്ളൂ.
ആ
ഞാൻ സമ്മതിച്ചു തന്നേക്കണോ.
ഇതല്ല ആ thanks ഏട്ടാ.
അപ്പൊ ഞാൻ നീ എത്ര സമയം ഇത്ര ലോട്ടറി വിറ്റ് വിറ്റ് ചെയ്യണേ?
അതൊരു നാല് മണിയാവും.
നീ ആകെ നൂറ് രൂപയ്ക്കാണ് ലോട്ടറി വേണേ?
ഏ
ആകെ നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം നീ നിൽക്കണത്.
ആ
അപ്പൊ ആഴ്ചയിൽ എത്ര ദിവസം നിൽക്കും?
ഡെയിലി
ഡെയിലി. അപ്പൊ നീ സ്കൂളിൽ എന്നാ പോണേ? സ്കൂളിൽ ഡെയിലി പോവില്ല?
ഇല്ല,
എത്ര ദിവസം കൂടെ പോണേ?
അത് ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോ.
ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോ. അപ്പൊ സ്കൂളിലൊന്നും പറയൂലേ?
ആ അല്ല, സ്കൂളിലെ സിറ്റുവേഷൻ അറിയാം.
ടീച്ചർമാർക്ക് അറിയാം.
ആ
ടീച്ചർമാർ സഹായിക്കോ?
ഇല്ല, അവർ അറ്റൻഡൻസ് മാത്രമേ ഇത് ഇത് തരും.
അല്ല, കാർ കയറി ഇരുന്നേ, അവിടെ നിൽക്കണ്ടായിരുന്നു. പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയം ഏതാ?
ഇഷ്ടമുള്ള വിഷയം എന്ന് പറയുമ്പോ
ആ
അങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടം.
നീ എന്നാ രാവിലെ കഴിച്ചേ?
രാവിലെ ഒന്നും കഴിച്ചില്ല.
അതെന്നാ
ജനങ്ങൾക്ക് ഭാഗ്യം കൊടുക്കണ തിരക്കിലായിട്ട്.
ഭയങ്കര തിരക്കിലായിരിക്കുമല്ലേ? എനിക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വരും. പതിമൂന്ന് വയസ്സിൽ നീ ജീവിതം തുലച്ചു കളയാൻ പാടില്ല. ഈ പണി മോശമല്ല, ലോട്ടറി കച്ചവടമല്ല, എന്ത് മാന്യമായ തൊഴിലും നല്ലത് തന്നെയാണ്. പക്ഷെ നിന്നോട് സ്നേഹമുള്ള, മര്യാദയുള്ള, താഴ്മയുള്ള, നിന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ മുന്നിൽ നീ എത്തപ്പെടണം.
ആ
എങ്കിൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നീ എനിക്ക് ഇത്രയും ചെളിയായിട്ടൊരു ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പോലും ഇട്ടിട്ടില്ല. ഇട്ടിട്ടില്ല എന്ന് വെച്ചാൽ എന്റെ ജീവിതത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പാട് നടന്ന ഒരാളാ. പക്ഷെ ഇത് കാണുമ്പോ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം. അല്ലെങ്കിൽ നിന്റെ ഉത്തരവാദിത്ത കുറവ്. എനിക്ക് പതിമൂന്ന് വയസ്സിൽ എന്ത് ഉത്തരവാദിത്തം എന്നുള്ളത് ചോദിച്ചാല് നീ തീരെ കുഞ്ഞാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സങ്കടമാണ്. ഇത്രയും ലോട്ടറി വിറ്റ, നൂറ് ലോട്ടറി വിറ്റാ നിനക്ക് ആകെ നൂറ് രൂപ കിട്ടണമെങ്കിൽ എന്തൊരു അവസ്ഥയാണോ അത്? ഏഹ്
മനുഷ്യന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയല്ലേ?
ആ മനുഷ്യന്റെ കാര്യങ്ങള് ഇങ്ങനെയാ?
അല്ല, എന്നെ പോലത്തെ ആൾക്കാരൊക്കെ അവസ്ഥ ഇങ്ങനെയല്ലേ?
ഇല്ലടാ, നിന്റെ അവസ്ഥ ഇന്ന് മുതൽ ചേഞ്ച് ആവുക. നിന്റെ ലൈഫേ, നിന്റെ ലൈഫ് ഞാൻ ഇങ്ങനെ പ്രവചിച്ച് പറയാണ്, ഇന്ന് മുതൽ നിന്റെ ലൈഫ് ചേഞ്ച് ആവുക. ഞാൻ അപ്പുറ വഴി പോകാൻ വേണ്ടിയിരുന്നാണ്, ഇപ്പുറ വഴി എന്തിനാ വന്നേന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ വഴി വന്നത്. അപ്പൊ സങ്കടപ്പെടണ്ട. ലൈഫ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചില്ലായിട്ടങ്ങ് പോവാ, അടിച്ച് പൊളിച്ച് തകർത്തൊക്കെ പോവാ കേട്ടോ. നിനക്ക് ദൈവം സഹായിച്ച് എന്താ പറയാ, ദൈവ സൗന്ദര്യം ആവശ്യത്തിനുള്ള സൗന്ദര്യം തന്നു, ലുക്ക്. ഏ സീരിയസ്ലി എടാ, നീ സുന്ദരനാണ്. പിന്നെ പിന്നെന്താ, ഇപ്പൊ എട്ടാം എട്ടാം ക്ലാസ് അല്ല, ഇനി ഒമ്പത് പത്ത് പതിനൊന്ന് അങ്ങനെ കുറെ ക്ലാസ്സുകൾ പഠിക്കണം.
ഞാനല്ലേ.
ലൈഫിൽ സക്സസ് ആവണം, അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് വേണം.
ആ thanks ഏട്ടാ.
ആ thanks. നിന്റെ കണ്ണെന്തിനാന്ന് പറയണത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പുകഴ്ത്തി പറഞ്ഞതല്ല, നിനക്ക് അല്ല ആക്കിയതല്ല.
അല്ല, എന്നെ ആക്കിയതായിരിക്കും മനസ്സിലായി.
നിന്റെ കണ്ണ് നിറയണ കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിന്റെ കണ്ണങ്ങനെ നിറയേണ്ട കാര്യമില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും നീ തളരൂല. ഇനി നീ മുന്നോട്ട് കയറുള്ളൂ. നിന്നെ ആരെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്യും, നിനക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരും കേട്ടാ.
ആ thanks ഏട്ടാ.
കേട്ടാ.
ആ
പേര് വിട്ടുമില്ലടാ.
ആസിഫ്.
ആസിഫ്, പതിമൂന്ന് വയസ്സുള്ളൂ. ഇത് ഇവന്റെ കയ്യിലിരിക്കുന്നത് നൂറ് ലോട്ടറിയാണ്. ഒരു ലോട്ടറി വിറ്റാൽ എത്ര പൈസ ലാഭം കിട്ടുന്ന പോലും അവന് കൃത്യമായിട്ട് അറിയില്ല. ഇവന് നൂറ് ലോട്ടറി വിറ്റാൽ കിട്ടുന്നത് ആകെ നൂറ് രൂപ. വൈകിട്ട് നാല് മണി ആകുമ്പോഴത്തേക്കും വിറ്റ് തീരും. പഠിക്കാൻ ആഗ്രഹമുണ്ട്, മുന്നോട്ട് പോകണം, വീട്ടില് ബുദ്ധിമുട്ട്. ഇത്രയും ഒരു മോശ ഷർട്ട് ഞാൻ എന്റെ ജീവിതത്തില് ആരും ഇട്ട് കണ്ടിട്ടില്ല. ഇത് കാണുന്ന ആളുകൾ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കോൺടാക്ട് നമ്പർ എന്ന് പറഞ്ഞു.
പറ.
Eight double one three nine zero two eight nine eight.
ഉം. ആ ആ ആ Nine eight. Okay മോനെ. അപ്പോ എന്തായാലും നന്നായി വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിനായിട്ട് പൊക്കുമല്ലേ, എന്റെ ലൈഫ് നമുക്ക് കളറാക്കണം. അപ്പൊ ഇനി എപ്പിസോഡ് കാണുമ്പോഴേക്കും മനസ്സിലാവും.